നമസ്കാരമുണ്ട്. നമ്മളിന്ന് റബ്ബറിൻ്റെ പ്ലാസ്റ്റിക് ഇടലിനെ കുറിച്ച് പലർക്കും പല സംശയങ്ങളുണ്ട്.
ആ, പേര് ജോസ്,
പേരൊന്ന് പരിചയപ്പെടുത്തിക്കോളൂ. ജോസ്, തച്ചമ്പാറക്കാരനാണ്, thachampara കൂറ്റമ്പാടംകാരനാണ്.
കൂറ്റമ്പാടം.
അപ്പോൾ എങ്ങനെയാണ് നമുക്ക് പ്ലാസ്റ്റിക് ഇടുക അല്ലേ? ഇത് പ്ലാസ്റ്റിക്കാണ് ഇടുന്നത് അല്ലേ? ഇപ്രാവശ്യം പാവാട.
ആ, ആദ്യം പട്ട ചേരണ്ടുക.
ആ
പട്ട ചേരണ്ടിയിട്ട് മൊരി കളഞ്ഞ് ബാക്ക് കാനെ മുൻകാനെ ചെത്തിക്കളഞ്ഞ് പിന്നെ വള്ളിപ്പാൽ ഒക്കെ തുടച്ചെടുത്തിട്ട് പശയടിച്ച് ഞെറിഞ്ഞ് വലിച്ചു വയ്ക്കുക.
ആ ആ ഇതിൽ ഇത്ര മോളിക്ക് അങ്ങനെ വല്ല കണക്കുണ്ടോ?
പട്ടയുടെ അവിടുന്ന് 4 ഇഞ്ച് മുകളിലേക്ക്.
പട്ടയോട് 4 ഇഞ്ച് മോളിക്ക് വേണം.
ആ,
പിന്നെ ഈ പാവാടയും ഇതും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ, shade തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ.
അതുണ്ട്.
ഇപ്പം നമ്മൾ ഇടുന്നത്
ഇപ്പോൾ ഇടുന്ന പാവാട.
പാവാടയാണ്. ഏറ്റവും കൂടുതൽ നല്ല ഏതാണ് ശരിക്കും, ഷെയ്ഡാണോ അതോ?
ആ, ഷെയ്ഡാ നല്ലത്.
ഷെയ്ഡാണ് നല്ലത് അല്ലേ? അപ്പോൾ ഈ നല്ല മഴയത്തൊക്കെ വെട്ടണമെങ്കിൽ ഷെയ്ഡാകുമ്പോൾ ഈ വെള്ളം അടിച്ചിട്ട് നനവ് വരില്ലേ, അപ്പോൾ വെട്ടുപോകും.
ആ, വെട്ട് പോവും. നല്ല മഴയത്ത് വെട്ടാൻ പറ്റില്ല.
<laughs> അതാ ചോദിച്ചത്. അപ്പോൾ ഷെയ്ഡിനേക്കാളും ഒരു കണക്കിന് നല്ലത് പാവാട തന്നെയല്ലേ?
പാവാട പാവാട തന്നെ.
പാവാട തന്നെയല്ലേ? അപ്പോൾ അത് ചോദിക്കാൻ വേണ്ടിയാണ്. കാരണം ഇപ്പോൾ ഇതിപ്പോൾ ഏകദേശം എത്ര മരം ഉണ്ടാവും? ഒരു 2000 മരത്തോളം ഉണ്ടാവും അല്ലേ?
ഇത് 2400.
2400 മരമുണ്ട്. അപ്പോൾ എത്ര വർഷമായി ഈ ടാപ്പിംഗ് ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാൻ 30 വർഷമായി.
30 വർഷമായി. 30 വർഷത്തിൻ്റെ അനുഭവമാണ് അല്ലേ? അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾ ഇവിടെ ആയിരിക്കും തുടങ്ങുന്നത് അല്ലേ?
ഞങ്ങൾ കുറേ സ്ഥലത്തിട്ടു.
കുറേ സ്ഥലത്ത് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ജോസിനെ ബന്ധപ്പെടാൻ ഒരു നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തോളൂ.
94 47
94 47.
138 264.
ഈ നമ്പർ വിളിച്ചാൽ ജോസേട്ടനെ കിട്ടും.
ആ,
thachampara ഭാഗത്ത് എവിടെയെങ്കിലും വിളിച്ചാൽ ജോസേട്ടൻ വരും.
വരും വരും.
അപ്പോൾ ബാക്കി ഇപ്പോൾ നമ്മൾ ചൊറണലായി. ഇനി അടുത്തത് എന്താണ്? അതിൻ്റെ അടുത്ത സെക്ഷൻ എന്താണ്?
അടുത്ത സെക്ഷൻ അവർ ഞെറിഞ്ഞിടുക,
ഞെറിഞ്ഞിടുക, പിന്നെ
പശയടിക്കുക, ഞെറിയുക, ഇടുക.
ഓക്കെ, ഇത്രയേ ഉള്ളൂ. എളുപ്പമാണ്, പണി എളുപ്പമാണ്.
ആ,
ഇതിപ്പോൾ 2000 മരം ഒരു ദിവസം ഒരു എത്ര?
6 10, ഞങ്ങൾ 100-800 മരം ഇടും.
എൻ്റെ പേര് കൃഷ്ണദാസ്.
കൃഷ്ണദാസ്.
നമ്മൾ റബ്ബറിന് പ്ലാസ്റ്റിക് ഇടാൻ വന്നിരിക്കുകയാണ്.
Okay okay.
അപ്പോൾ അതിൻ്റെ തുടക്കം എന്ന് പറഞ്ഞാൽ റബ്ബറിൻ്റെ ആദ്യം മുതൽ ഫ്രണ്ടിൽ നിന്ന് ചിരണ്ടി തുടങ്ങും. ചിരണ്ടി തുടങ്ങി കഴിഞ്ഞാൽ രണ്ടാം ഘട്ടം ആ പശ തേക്കും. വട്ടത്തിലൊരാൾ പശ തേക്കും. മൂന്നാം ഘട്ടം എന്ന് പറഞ്ഞാൽ ഈ പ്ലാസ്റ്റിക് ഞൊറിഞ്ഞ് വെക്കും. പിന്നെ അതിന് നാലാം ഘട്ടം പുള്ളി ബെൽറ്റടിക്കും.
ബെൽറ്റടിക്കണത്
ബെൽറ്റ്, അതായത് സ്റ്റാപ്ലർ കൊണ്ട് ബെൽറ്റടിക്കും. അതോടുകൂടി അത് കഴിഞ്ഞു.
കഴിഞ്ഞു.
അപ്പം ഇതുപോലെ പ്ലാസ്റ്റിക് നമ്മൾ വേറെ അടിച്ചെടുക്കണം. 10 കിലോയുടെ ഒരു കെട്ടാണ് അത്. നമ്മൾ 10 കിലോ ഉണ്ടെങ്കിൽ 200 മരം ഇടാം.
10 കിലോയ്ക്ക് 200 മരം.
200 മരം ഇടാം.
ഓ ഓ ഓ
അങ്ങനെ ഒരു പണിക്ക് നമ്മളൊരു സെറ്റ് പണിക്ക് 4 പേര് നിർബന്ധമാണ്.
പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയൊക്കെ നല്ല ഇതാണോ?
ആ, അത് കുഴപ്പമില്ല. കിലോയ്ക്ക് 140 രൂപയാണ്.
ഇപ്പോഴത്തെ വില അല്ലേ?
അതെ, ഇപ്പോഴത്തെ വില.
140 രൂപ അല്ലേ?
അതെ,
അപ്പോൾ ഒരു സെറ്റ് പണിക്ക് 4 പേര് മിനിമം.
ആ മിനിമം വേണം.
അത് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് പറഞ്ഞു കൊടുക്കുമോ? 4 പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനൊക്കെ വരുന്നത്?
4 പേര് ഫസ്റ്റിലെ ചിരണ്ട് ഒരാൾ ചെയ്യണത്.
ഇപ്പം നമ്മൾ ജോസേട്ടനെ കാണിച്ചു.
രണ്ടാമത് പശ തേക്കും.
പശ തേക്കുന്നത്
പശയേക്കും, ഞൊറിയും.
മൂന്നാമത് ഞൊറിയും. മൂന്നാമത് റിബൺ അടിക്കും.
ഓ ഓ ഓ
അത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് വരുന്നത്.
അതാണ് 4
3 സെക്ഷനായിട്ട് കഴിയുള്ളൂ. അപ്പോൾ
ഞാൻ
കഴിയുള്ളൂ.
മിനിമം 4 പേരുണ്ടെങ്കിലേ കാര്യം നടക്കുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ.
ഇപ്പോൾ എത്ര വർഷമായി ടാപ്പിംഗ് തുടങ്ങിയിട്ട്?
ടാപ്പിങ്ങിന് ഒരു 10-35 കൊല്ലമായി.
35 വർഷമായി.
ആ, പിന്നെന്താ
അപ്പോൾ ആരെങ്കിലും വിളിച്ചാലൊക്കെ പോവും. അപ്പോൾ ഒരു ഫോൺ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
99 91 61 05 29 89.
ആ, ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എന്താ കൃഷ്ണദാസ് അല്ലേ?
നമ്മൾ കൃഷ്ണദാസ്.
കൃഷ്ണദാസ് thachampara തന്നെയാണ് താമസം.
ഓക്കെ, thachampara.
ശരി.
എൻ്റെ പേര് കണ്ണൻ.
ആ, ഇതിപ്പോൾ നമ്മൾ അടുത്ത മൂന്നാമത്തെ സെക്ഷൻ അല്ലേ? അല്ല, രണ്ടാമത്തെ സെക്ഷൻ.
അതെ, രണ്ടാമത്തെ പശതേപ്പ്,
എന്താണ് പരിപാടി? ഇത് പശ തേപ്പ് അല്ലേ? ഇതിലെന്താ തേക്കുന്നത്? പശ ഒന്ന് പറയോ?
റബ്ബർ കോട്ട്, റബ്ബർ കോട്ടല്ല, റബ്ബർ ഗാർഡ്,
ഏതാണ് തേക്കുന്നത്? ഏതാണ്?
റബ്ബർ പോളിഗാർഡ് പശ.
പോളിഗാർഡ് പശയാണ് അല്ലേ? ആ, ഇതിങ്ങനെ തേച്ച് വരണം, മൂന്ന് വിരലങ്ങോട്ട് വരണം അല്ലേ? നല്ല കിണ്ണനായിട്ട്. ഇത് കഴിഞ്ഞാൽ ഉടനെ നമുക്ക് ടാപ്പിംഗ് തുടങ്ങാം അല്ലേ? ആ, ഞൊറിച്ചിലാണ്, ഇതാണ് ഞൊറിച്ചിൽ. ഇതിനെന്തെങ്കിലും ഒരു ഇതുണ്ടോ? അത് നമ്മളിങ്ങനെ ഇങ്ങനെ
ആ, ഇങ്ങനെ നമ്മൾ സാരിയുടെ ഞൊറി പോലെ നല്ല ഞൊറി വേണം, എന്നാലത് പൊങ്ങി നിൽക്കുകയുള്ളൂ.
ആ ഓ ഓ എന്നാൽ
അല്ലെങ്കിൽ മരത്തിൽ ഒട്ടി നിൽക്കും. അപ്പോൾ വെട്ടാന കാറ്റ് കയറുകയല്ല.
ആ മരത്ത് ആ ഞൊറിച്ച് കറക്റ്റ്, ഞൊറിച്ചിൽ കറക്റ്റ് ഇല്ലെങ്കിൽ നമുക്ക് ലീക്ക് ഉണ്ടാവും അല്ലേ?
ആ, ലീക്കല്ല, കാറ്റ് കയറുകയല്ല, പൊട്ടയ്ക്ക് കേടാ.
ഓ ഓ ഓ പട്ടമരപ്പുണ്ടാകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്
ഉം. അതന്നെ. ഇത്രയാണ് മൂന്നാമത്തെ വട്ടം.
ഇനി ഇത് നാലാം ഘട്ടം.
ഇത് നാലാമത്തെ ഘട്ടം, നാലാമത്തെ ഘട്ടം ചെയ്യാണ്.
ആ,
സ്റ്റാപ്ലർ പിന്നടിച്ച് അല്ലേ?
പിന്നടിക്കുക.
അപ്പോൾ പിന്നെ അടിച്ച് റിബൺ.
ഇത് ലാസ്റ്റാണ്.
ആ, അങ്ങനെ കറക്റ്റായിട്ട് അല്ലേ?
നാല് ഘട്ടം കഴിഞ്ഞു.
നാല് ഘട്ടം കഴിഞ്ഞു.
മുറുകെ അടിച്ചാലേ ഉള്ളൂ ചോരാണ്ടിരിക്കുക, അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ലീക്ക് വരും.
എന്നിട്ട് വലിച്ചടിക്കണം അല്ലേ?
നല്ല വലിച്ചടിക്കണം.
ഇതിപ്പോൾ എത്ര ദിവസം കഴിഞ്ഞ് ഇനി ടാപ്പ് ചെയ്യാം?
നാളെ ഒരു ദിവസം നിർത്തിയിടുന്നത് നല്ലതാണ്, ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ട്, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കുകയുള്ളൂ.
ആ, കാരണം ഒന്ന് ഒട്ടിപ്പിടിക്കാൻ. ആ ഓ ഓ ഓ
ഒരു ദിവസം കഴിഞ്ഞാൽ, നാളത്തെ കഴിഞ്ഞാൽ വെട്ടാം.
നാളത്തെ കഴിഞ്ഞാൽ വെട്ടാം അല്ലേ?
ആ,
ഇപ്പം നമ്മളിതാ ഇവിടെയാണ് മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാർക്കൊക്കെ ഇട്ടിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ ദിവസം വന്ന് മാർക്കൊക്കെ ഇട്ടു.
മാറിക്കും.
ഇനിയിപ്പോൾ ടാപ്പിംഗ് തുടങ്ങും. ടാപ്പിംഗ് ഇവിടെ നിന്ന് തുടങ്ങും അല്ലേ?
ഇനി തുടങ്ങാം, നാളെ തുടങ്ങാം.
ആ, എവിടെ നിന്നാണ് തുടങ്ങുന്നത്?
ഇവിടുന്ന് ഫ്രണ്ട്, ഇവിടുന്ന്
ആ, ഇവിടുന്ന് തുടങ്ങിയായി നാളെ തൊട്ട് ടാപ്പിംഗ് തുടങ്ങുകയാണ്.
ഒരു വർഷം വെട്ടേണ്ട പട്ടയാണ് ഇത്ര.
വെട്ടാണത്. ഇതൊരു വർഷം വെട്ടാളാണ് ഇതുവരെ. ഇവിടുന്ന് തൊട്ട് ഇത്ര ഈ മഴക്കാലം തീരാനുള്ളത്, തീരുവോളം.
ഓ ഓ ഈ മഴക്കാലം തീരുവോളൂ അല്ലേ?
ഈ രണ്ട് ഗ്യാപ്പ് മാത്രം.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അപ്പോൾ കർഷകർക്ക് എപ്പോൾ വിളിച്ചാലും നമ്പർ പറഞ്ഞില്ലല്ലോ അല്ലേ?
ഓ, ആ നമ്പർ പറഞ്ഞു, കൃഷ്ണദാസിൻ്റെ പറഞ്ഞില്ലേ?
ആ, കൃഷ്ണദാസിൻ്റെ പറഞ്ഞു. അപ്പോൾ കൃഷ്ണദാസിനെ വിളിച്ചാൽ മതി അല്ലേ?
മതി,
കൃഷ്ണദാസിനെ വിളിച്ചാൽ നിങ്ങളുടെ ഏത് ആവശ്യങ്ങൾക്കും ടാപ്പിങ്ങിന് വേണ്ടിയിട്ട്, അതേപോലെ പ്ലാസ്റ്റിക് ഇടൽ, മാർക്കിങ് ഒക്കെ, ആ റബ്ബർ സംബന്ധമായ എന്തെങ്കിലും സംശയം ചോദിച്ചാലും നമ്പർ വിളിച്ചാൽ മതി അല്ലേ?
കിട്ടും. ഓ, അതിനെ കിട്ടും. ആ നമ്പറിൽ വിളിച്ചാൽ മതി, ആ നമ്പറിൽ വിളിച്ചാൽ
അപ്പോൾ ഓക്കെ, ഇത്ര നേരം നമ്മുടെ വീഡിയോ ആയിട്ട് സഹകരിച്ചതിന് ഒത്തിരി നന്ദി.
മതി.
Okay Okay.
okay.